വിനോദ ലോകത്തു നിന്നും ഏറെ ദുഃഖകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ നടന്റെ അകാല വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ യുവനടൻ ശരത് ചന്ദ്രനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 37 വയസ്സായിരുന്നു. പിറവം കക്കാട്ടിലെ വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അങ്കമാലി ഡയറീസിലൂടെയാണ് ശരത് ശ്രദ്ധേയനായതെങ്കിലും കൂടെ മെക്സിക്കൻ അപാരത, CIA, എന്റെ ഉമ്മാന്റെ പേര് എന്നീ ചിത്രങ്ങളിലും വേഷമിട്ടിട്ടുണ്ട്. മലയാളത്തിലെ യുവതാരങ്ങൾക്കൊപ്പമെല്ലാം തിളങ്ങിയ ശരത് ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു. IT മേഖലയിൽ നിന്നുമാണ് ശരത് സിനിമാ രംഗത്തേക്കെത്തുന്നത്. പിറവം കക്കാട്ട് ഊട്ടോളിൽ ചന്ദ്രന്റെയും ലീലയുടെയും മകനാണ് ശരത് ചന്ദ്രൻ. സഹോദരൻ ശ്യാം ചന്ദ്രൻ. അമൃത ടിവിയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന ചുമ്മാ ജസ്റ്റ് ഫോർ ഫൺ സീസൺ 2-വിലും ശരത് അഭിനയിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായിരുന്നു താരം. അങ്കമാലി ഡയറീസിലെ നായകനായി തിളങ്ങിയ ആന്റണി പെപ്പെ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ശരത്തിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. ശരത്തിന്റെ ചില ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് RIP brother എന്ന് അദ്ദേഹം അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അലസൻ എന്നാണ് ശരത് ചന്ദ്രൻ നിക്നെയിമായി കൊടുത്തിരിക്കുന്നത്. അച്ഛന്റെയും അമ്മയുടെയും പേരോടുകൂടിയാണ് ശരത് തന്റെ പേര് ചേർത്തിരിക്കുന്നത്. റിയാലിറ്റി ഷോയുടെയും ഭാഗമായിരുന്നു ശരത്. മഴവിൽ മനോരമയുടെ ദേ ഷെഫ് പരിപാടിയിൽ മത്സരിക്കാനും ശരത് ചന്ദ്രൻ എത്തിയിരുന്നു. കൂടാതെ നിരവധി പരസ്യ ചിത്രങ്ങളിലും താരം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തായാലും യുവനടൻ ശരത് ചന്ദ്രന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്തയുടെ ഞെട്ടലിലാണ് സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളും. പരേതാത്മാവിന് നിത്യശാന്തി നേരുന്നു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.